നമസ്കാരം. വിടുവായന്മാർക്ക് വലിയ വാർത്താ മാർക്കറ്റുള്ള ഒരു കാലമാണ് നമ്മുടെ നാട്ടിൽ. കണ്ടിട്ടില്ലേ, ഒരു ആറാട്ടണ്ണൻ, മറ്റൊരു PC George, വേറൊരു കുഴല്, മറ്റൊരു സ്വപ്ന, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇഞ്ചി ഷാജി. ഇവരൊക്കെ എന്ത് പറഞ്ഞാലും ഈ നാട്ടിൽ വലിയ വാർത്താ മാർക്കറ്റാണ്. ഒരകക്കാമ്പും ഉണ്ടാവില്ല. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട്. ഇത് മാത്രമാണ് ഇവരുടെ പല തരത്തിലുള്ള ആരോപണങ്ങളുടെ ബേസിക് എലമെന്റ്. ഇപ്പൊ ഒന്ന് രണ്ട് പേരുകൾ എടുത്തു പറഞ്ഞു. സംശയമുള്ളവർക്ക് ആ പേരുകാർ പറഞ്ഞിട്ടുള്ളതിനൊക്കെ കിട്ടിയിട്ടുള്ള വല്ലാത്ത വാർത്താ പ്രാധാന്യം എന്തെങ്കിലും കഴമ്പുണ്ടായിട്ടാണോ? അല്ല. ഇവർ തമ്മിൽ ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുന്നു. ഞാൻ നാളെ ഈ വിടുവായത്തരം പറയും, നിങ്ങൾക്കിത് വലിയ വെണ്ടയ്ക്ക നിരത്താം, ചർച്ചയാക്കാം. അത് നമ്മൾ രാവിലെ കുറെ നേരം ഒരു കോലും പിടിച്ചൊരുത്തരെ നിർത്തിയിട്ട് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ അവന്റെ വിടുവായത്തരം, അതിനുശേഷം ഇതിന്റെ ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് കുറെ ഏറെ പേരെ ഫോണിൽ വിളിക്കുന്നു, അവരുടെ അഭിപ്രായം ആരായുന്നു. ഇതിനുശേഷം വൈകിട്ടാകുമ്പം ഒരു ഭജന സംഘത്തെ, നിത്യഭജന സംഘത്തെ വിളിക്കുന്നു. ഇവരുടെ അരിക്കോട്ട, അതായത് ഇത് ചർച്ച ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ ചർച്ച ചെയ്താൽ മാത്രമേ അരിവായ്പ് സുഗമമാകൂ എന്നുള്ളത് കൊണ്ട് അത് മാത്രം ഇവിടത്തെ വാർത്താ കച്ചവടക്കാർ ആഘോഷമാക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇഞ്ചി ഷാജിയുടെ ഒരു വലിയ വെളിപ്പെടുത്തൽ. TP Chandrasekharan കേസുമായി ബന്ധപ്പെട്ട് കുഞ്ഞനന്തനെ ഇടതുപക്ഷക്കാർ കൊന്നതാണത്രേ. ആരും ചിരിക്കണ്ട, ഇതൊന്നും കേട്ടാ ചിരിക്കേണ്ട കാര്യമില്ല. ഗൗരവതരം ഇങ്ങനെ കണ്ണും തള്ളി ഇരുന്ന് നോക്കിയിട്ട് തന്നെ അത്ര വലിയ സംഭവം എന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചില വിടുവായന്മാരെയൊക്കെ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നത്. അതായത് PC George പറഞ്ഞാൽ വലിയ വാർത്തയായിട്ട് ആഘോഷിക്കുന്നത് പോലെ തന്നെ ഇഞ്ചി ഷാജി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്തോ സംഭവമാണെന്ന്. 10 പൈസയുടെ ബോധമില്ലാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ അവസരം പോലെ വർത്തമാനം പറയുന്ന, ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് പോലും കൃത്രിമം കാട്ടിയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞ വ്യക്തിയാണ് ഇവരുടെ വലിയ മഹാനെന്ന് പറയുന്നത്. അദ്ദേഹമൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞനന്തനെ സംബന്ധിച്ച് ഒരു വിടുവായൻ സ്റ്റേറ്റ്മെന്റ്. അതായത് അദ്ദേഹം അത് പറയാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം കണ്ടിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് അദ്ദേഹത്തിന്റെ വല്യവാപ്പ എന്ന് വേണമെങ്കിൽ പറയാവുന്ന കുഞ്ഞാപ്പ, അദ്ദേഹത്തെ കണ്ടാണ് ഷാജി രാഷ്ട്രീയം പഠിച്ചത്. അദ്ദേഹം ഒരു വലിയ കേസിൽ പെട്ടിട്ടുണ്ടല്ലോ, പ്രമാദമായ case, ice cream parlour case. ആ കേസിലെ പല പ്രതികളെ സംബന്ധിക്കുന്നിടത്തോളം ദുരൂഹ മരണങ്ങളുണ്ടായി, ട്രെയിനിന്റെ മുമ്പ് ചാടിയൊക്കെയാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോ അതൊക്കെ കണ്ടു വളർന്ന ഷാജിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധം അടിസ്ഥാനപ്പെടുത്തി അങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു പൊതു ചിന്താഗതിയുണ്ട്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പഠിച്ചതല്ലേ പാടത്തുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷാജി അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. എന്തായാലും കുഞ്ഞനന്തന്റെ കുടുംബത്തിന് പോലും ഇല്ലാത്തൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ, ഒരു ദിവസത്തെ വാർത്ത എന്റെ പേര് ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വിടുവായത്തം, ഒരു 916 വിടുവായത്തം ഞങ്ങൾക്ക് വേണ്ടി അടിച്ചു തരണം, ബാക്കി ഞങ്ങൾ ഏറ്റു, ഞങ്ങൾ അത് ആഘോഷപൂർവ്വം കൊണ്ടാണ്. ആ പറഞ്ഞ ആളുടെ ക്രെഡിബിലിറ്റിയോ അല്ലെങ്കിൽ ഇതിനെന്ത് തെളിവുണ്ടോ ഇതൊന്നും യാതൊരു പ്രശ്നവുമില്ല. മൈക്ക് കെട്ടിവെച്ച് അനൗൺസ് ചെയ്താൽ മതി, അതവർക്ക് അന്നത്തെ ദിവസത്തെ ആഘോഷിക്കാനുള്ള വകയാകും. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന CPM നേതാവിന്റെ കുടുംബം തന്നെ, കോഴിക്കോടത്തെ നേതാവാണ്, ഒരു വലിയ നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയനല്ല വലിയ സ്വീകാര്യതയായിട്ടുള്ള ആ ഒരു വ്യക്തിയോട് ഇടതുപക്ഷം കാട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഇടതുപക്ഷം എങ്ങനെയാണ് ആ നേതാവിനെ സ്വീകരിച്ചിരുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് കണ്ടതാണ്. അങ്ങനെ മൺമറഞ്ഞു പോയ ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോ ആ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മകൾ പറഞ്ഞ വാചകം കേൾക്കാം.
ഇല്ല, ഞങ്ങൾക്കങ്ങനെ ഒരു ദുരൂഹതയില്ല. കാരണം എന്താണെന്ന് ഞങ്ങൾക്കുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ കൃത്യമായി UDFന്റെ സമയത്ത് ചികിത്സ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. അതുകൊണ്ടാണ് അച്ഛന് വയറ്റിലെ അൾസർ സിവിയർ ആയതും അച്ഛൻ്റെ മരണകാരണമായതും. UDFന്റെ സമയത്ത് ഞങ്ങൾക്ക് ചികിത്സ കിട്ടിയിരുന്നില്ല. പറയുന്ന ഓരോ സമയത്തും ഇതൊക്കെ വ്യാജാണ് വ്യാജാണെന്ന് മാധ്യമങ്ങളും അതേപോലെ തന്നെ UDFന്റെ ഭരണാധികാരികളും ഒരേ രൂപത്തിൽ പറഞ്ഞ് പിന്നെ ചികിത്സ കിട്ടുന്നത് LDF വന്ന സമയത്താണ്. അപ്പോഴത്തേക്കും അച്ഛൻ്റെ രോഗം അതിന്റെ പാരമ്യത്തിലെത്തിയിരുന്നു. അത് കോടിയേരി പറഞ്ഞിട്ടുണ്ടല്ലോ, UDFന്റെ ഭരണകൂടം കൊന്നതാണെന്ന് പറഞ്ഞ ആ വാക്ക് തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിനും പറയാനുള്ളത്.
KM ഷാജിയുടെ ഉപ്പാപ്പമാരെല്ലാം എങ്ങനെയാണോ തെളിവ് നശിപ്പിക്കാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതുപോലെയാണ് ഈ നാട്ടിൽ മുഴുവൻ പേരും ചെയ്യുന്നതെന്ന് അദ്ദേഹം ധരിക്കുകയാണ്. പാർട്ടിക്കാരെ പോലും നിഷ്ഠൂരമായി അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ ഈ സേട്ടു സാഹിബിന്റെയൊക്കെ കഥകളൊക്കെ പുറത്തു വരുന്ന പോലെ പല കഥകളുണ്ട്. അതായത് ലീഗിനകത്ത് നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ദീനിന് പുറത്താണ്. പിന്നെ പലരെയും അവിടെ തന്നെ ഈ CPM-ലും DFIയിലൊക്കെ വന്ന ചെറുപ്പക്കാരെ ഇല്ലായ്മ ചെയ്ത ചരിത്രങ്ങളുണ്ട്. അതൊക്കെ ഷാജി കണ്ടിട്ട് ഈ ലോകം മുഴുവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ലീഗ് എന്ന കിണറ്റിൽ കിടക്കുന്ന ഒരു തവളയാണ് ഷാജി. ഷാജിക്ക് അതല്ലാതെ വേറെ ലോകത്തെക്കുറിച്ച് അറിയില്ല. പിന്നെ വിദ്യാഭ്യാസം അത് കിട്ടിയിരുന്നെങ്കിൽ എന്നേ നന്നായി പോയേനെ. 10ാം ക്ലാസ്സും ഗുസ്തിയായിട്ട് നടക്കുന്ന ഒരാളുടെ ഉള്ളിലുള്ള ആ ഒരു രാഷ്ട്രീയ ബോധവും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരാനുള്ള വെളിച്ചവും എത്രമാത്രം സാധ്യതയുണ്ടെന്ന് അല്പം വിവേകമുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റും. അതുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന പുതിയ ആരോപണം, മുട്ടനാട് ഈ പ്ലാവിന്റെ ഇല കാണുമ്പോൾ വിളിക്കുന്ന ഒരു ഇലയായിട്ട്, അതായത് മൈക്കും അത് പ്ലാവിലയും മുട്ടനാട് ചെയ്യുമ്പോൾ എന്താണ് ആ ഇല കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം വിളി, അതാണ് ഒരു മൈക്ക് കാണുമ്പോൾ ഷാജിയുടെ ആരോപണം. അത്രയായിട്ട് കണ്ടാൽ മതി. അപ്പോ അതിനെ മാപ്രകൾ കൊണ്ടാടുന്നത് കൊണ്ട് എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്ര മാത്രമേ ഈ പറയുന്ന മൂരിക്കുട്ടികൾക്കും കൊങ്ങികൾക്കെല്ലാം എന്തുള്ളൂ, വിശാലമായ ചിന്താഗതിയുള്ളൂ. അവർക്കൊരു ദിവസം ആശ്വസിക്കാൻ ഇടതുപക്ഷത്തിനെതിരെ ഒരു എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ മതി. അതിനുവേണ്ടി ആലോചിച്ച് കണ്ടെത്തിയ ഈ പുതിയ നാടകത്തെ സംബന്ധിച്ച് മകൾ തന്നെ പറയാണ്, സാധാരണ ഏതെങ്കിലും ഒരു വ്യക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കുടുംബത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകേണ്ടത്, അത് സംബന്ധിച്ച് ആരോപണം ഉന്നയിക്കേണ്ടത്. അത് TP ചന്ദ്രശേഖരന്റെ നഷ്ടപ്പെട്ട KK Rama പറയുന്നതിന് നമുക്കത് സംബന്ധിച്ച് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഷാജി പറയുന്നത്, ഷാജിയുടെ കൂട്ടത്തിലുള്ള കുഞ്ഞാപ്പ ഇങ്ങനെ ഒരു വലിയ കേസാണല്ലോ, അദ്ദേഹത്തിന്റെ ആ വികാരം എപ്പോഴും ഇങ്ങനെ ഓവർഫ്ലോ ആയതുകൊണ്ട് നടന്നൊരു സംഭവം, ആ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന പല മരണങ്ങളെയും കണ്ട ഷാജി, അല്ലെങ്കിൽ അതിനെയൊക്കെ നടപ്പാക്കാനും അതിനുവേണ്ടി എല്ലാം ചുക്കാൻ പിടിക്കാൻ നിന്ന ഷാജി ഇത് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതേ കണ്ണിൽ ഇത് കാണുന്നതുകൊണ്ടാണ്. ഒരു കുഴപ്പമില്ല, ഒരു വിടുവായൻ വാർത്ത എന്നതിനപ്പുറം നമ്മുടെ നാട്ടിൽ വിടുവായന്മാർക്ക് മാത്രം മാർക്കറ്റുള്ള മാധ്യമ മേഖലയിൽ ഇതല്ല, ഇതിനപ്പുറവും വാർത്തയാകുമെന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാട്ടാനുള്ളൂ.